തെളിയിച്ച് കാണിച്ചു കൊടുക്കണം നമ്മളാരാ, സമസ്ത എന്താ. പലർക്കും സമസ്ത അറിയില്ല. ആ സമസ്ത എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. എന്റെ പ്രിയപ്പെട്ട SKSSFന്റെ ചെറുപ്പക്കാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഏതെങ്കിലും ഒരു ഊച്ചാളി സംഘടനയിൽ പ്രവർത്തിക്കുന്നവനല്ല നീ. ഏത് കൊടും വനത്തിന്റെ അകത്ത് സമസ്ത ഒരു പരിപാടി വെച്ചാലും ഇന്ന് വരെ പൊളിഞ്ഞിട്ടില്ല മക്കളെ. അള്ളാടെ മലക്കുകൾ ഇറങ്ങും, അള്ളാഹു ഇഷ്ടപ്പെട്ട കൊണ്ടുവരും. അത് എവിടെയും നിങ്ങൾ ഒരാളെ ഒരു നോട്ടീസ് അടിച്ചു വെക്കണ്ട, ഒരു നോട്ടീസും അടിച്ചു വെക്കണ്ട. സമസ്ത ഒരു പരിപാടി വെച്ച ഇന്ന് വരെ വിജയിച്ചിട്ടുണ്ട്, അത് വിജയിക്കുക തന്നെ ചെയ്യും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ കാണാൻ പോയാൽ മാത്രം മതി, എനിക്കത്രയേ ഉള്ളൂ. നിങ്ങൾ വിജയിപ്പിക്കാൻ പോകണ്ട, അത് കാണാനെങ്കിലും നിങ്ങൾ അവിടെ പോകണം ഇൻഷാ അല്ലാ. തെളിയിച്ച് കാണിച്ചു കൊടുക്കണം നമ്മളാരാ, സമസ്ത എന്താ. പലർക്കും സമസ്ത അറിയില്ല. ആ സമസ്ത എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. എന്റെ പ്രിയപ്പെട്ട SKSSFന്റെ ചെറുപ്പക്കാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, മോനെ, നീ സാധാരണ ഒരു സംഘാടകനല്ല, ഏതെങ്കിലും ഒരു ഊച്ചാളി സംഘടനയിൽ പ്രവർത്തിക്കുന്നവനല്ല നീ. നീ SKSSF എന്ന് പറയുന്ന ഒരു സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവനാ. നിന്റെ നടത്തവും നിന്റെ ജീവിതവും അതങ്ങനെയാകണം, ആ സംഘടനയെ പോലെയാകണം, നിന്റെ നേതാക്കന്മാരെ പോലെയായിരിക്കണം. നീ ആരെയും തല്ലാനും കൊല്ലാനും ചീത്ത വിളിക്കാനും നോട്ടീസ് കീറാനും നമ്മുടെ നേതാക്കന്മാരത് പഠിപ്പിച്ചിട്ടില്ല. ആരോടും വാശി പുലർത്തുവാൻ, ആരോടെങ്കിലും വിദ്വേഷം വെക്കുവാൻ നമ്മുടെ ഉസ്താദന്മാര് പഠിപ്പിച്ചു തന്നിട്ടില്ല. നീ ഒരു സുന്നിയാണ്, ഒരു സമസ്തക്കാരനാണെന്നുള്ള ബോധം നിനക്കെപ്പോഴും ഉണ്ടാകണം. നിന്റെ ജീവിതം കണ്ടിട്ട് വേണം മറ്റുള്ളവൻ ഇങ്ങോട്ട് വരാൻ. ഒരു സമസ്തക്കാരന്റെ ജീവിതം കണ്ടിട്ട് വേണം മറ്റുള്ളവർ ഇങ്ങോട്ട് നടന്നു വരാൻ. ആരെയും ചീത്ത പറയാനും ഒന്നിനും നമ്മളില്ല. നമ്മളൊരു സമസ്തക്കാരനായി ജീവിച്ച് കാണിച്ച ഈ കാണുന്ന ഈ കൊടിയുടെ കീഴിലേക്ക് എല്ലാവരും നടന്നു വരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ ഒരു കാലം വരുമടാ ചെറുപ്പക്കാരാ. നമ്മളെയൊക്കെ ആരൊക്കെ എങ്ങോട്ടടിച്ചോടിച്ചാലും നമുക്കിവിടെ എന്നാ പേടി, നമുക്കൊന്നുമില്ല. നമ്മൾ ജനിച്ചപ്പോഴേ ബാങ്കും വിളിച്ചു ഇക്കാമത്തും വിളിച്ചു വെച്ചിരിക്കുക. നമുക്കിനി എന്നാ പേടി? എന്തൊക്കെ കാണിച്ച് പേടിപ്പിച്ചാലും നമുക്കിവിടെ ഒന്നുമില്ല. നമുക്കൊന്നേ ഒന്ന് മതി, നമുക്കൊരേ ഒരു സ്ഥലം. നമ്മുടെ ആഗ്രഹം എന്തേ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ എവിടെ വെച്ചാണെങ്കിലും നമ്മുടെ ഉസ്താദന്മാര് പോയതുപോലെ ചിരിച്ചുകൊണ്ട് പോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അങ്ങനെ അങ്ങോട്ട് പോണം. വരുന്ന 40 പേര് പറയണം ഇതുപോലെ മരിക്കണം. കാണാൻ വരുന്ന 40 പേര് പറയണം മരിച്ചാൽ ഇതുപോലെ മരിക്കണം. അവന്റെ മുഖത്തെ ചിരി കണ്ടോ, അവന്റെ മുഖത്തെ പ്രകാശം കണ്ടോ? 40 പേര് നല്ലത് പറഞ്ഞുകൊണ്ട് പോണം. അതിനു വേണ്ടി ജീവിക്ക്. അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ.